എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ 7-ന്റെ റണ്ണറപ്പായിട്ടുള്ള അനീഷ്, ജനഹൃദയങ്ങളിൽ വിന്നറായ അനീഷ് എന്ന് തന്നെ നമുക്ക് പറയാം അല്ലേ. അനീഷിന് ആഡംബര ഫ്ലാറ്റും അതുപോലെ തന്നെ ഫ്രീ 10 വർഷത്തേക്ക് ഫ്രീ ഗോൾഡൻ വിസയും ലഭിച്ചെന്നൊരു ന്യൂസ് സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒടുവിൽ അതിന്റെ സത്യാവസ്ഥയുമായിട്ട് അനീഷ് തന്നെ ഇപ്പോൾ ഒരു വീഡിയോ പങ്കുവച്ച് പുറത്തു വന്നിരിക്കുകയാണ്. ദുബായിൽ ആഡംബര ഫ്ലാറ്റും ഗോൾഡൻ വിസയും ലഭിച്ചെന്ന വാർത്തകളിൽ പ്രതികരിച്ച് Bigg Boss Malayalam season 7 runner-up Aneesh. മൈജിയിൽ നിന്ന് ഗൃഹോപകരണങ്ങളും വിലയേറിയ മൊബൈൽ ഫോണും അദ്ദേഹത്തിന് സമ്മാനമായി ലഭിച്ചിട്ടുണ്ട്. അത് ശരി തന്നെയാണ്. ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞെങ്കിലും ബിഗ് ബോസ് മലയാളം സീസൺ 7-ഉമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. വിജയികളായവരുടെ വീടുകളും അവരുടെ ഓരോ വാക്കുകളും അഭിമുഖങ്ങളുമൊക്കെ ഏറെ ശ്രദ്ധ നേടുന്നു. അക്കൂട്ടത്തിലായിരുന്നു ഫസ്റ്റ് റണ്ണറപ്പായ അനീഷിന് ദുബായിൽ ആഡംബര ഫ്ലാറ്റും ഗോൾഡൻ വിസയും ലഭിച്ചെന്ന തരത്തിൽ വാർത്തകൾ വന്നത്. ദുബായിൽ പ്രോപ്പർട്ടി കൺസൾട്ടൻ്റായ മുഹമ്മദ് അസറുദ്ദീൻ ആയിരുന്നു ഇക്കാര്യം പറഞ്ഞ വീഡിയോ പങ്കുവച്ചതെന്നായിരുന്നു വാർത്ത. ഇത് ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഇക്കാര്യത്തിൽ സത്യാവസ്ഥ വെളിപ്പെടുത്തി നമ്മുടെ അനീഷ് തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. വ്യാജ വാർത്തയാണിതെന്നും ആഡംബര ഫ്ലാറ്റോ ഗോൾഡൻ വിസയോ തനിക്ക് ലഭിച്ചിട്ടില്ലെന്നും അനീഷ് വ്യക്തമാക്കുന്നുണ്ട്. തൻ്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് അനീഷ് വ്യക്തത വരുത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൽ സത്യാവസ്ഥ നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് വന്നതെന്നും പറയുന്നു. ആ ഒരു കാര്യത്തിൽ അതൊരു വ്യാജ വാർത്തയാണെന്നും ഗോൾഡൻ വിസയോ എനിക്ക് കിട്ടിയിട്ടില്ല എന്നതായിരുന്നു അനീഷിൻ്റെ വാക്കുകൾ. ഏതായാലും അനീഷ് പറഞ്ഞ ആ വീഡിയോ കൂടെ ഞാൻ ഇതിൽ കൂടെ പങ്കുവെക്കുന്നുണ്ട്. ഏതായാലും ഒരുപാട് പ്രേക്ഷകർ അത് ആഗ്രഹിച്ചു. അനീഷിന് കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷമാവുകയും ചെയ്തു. പക്ഷേ അതൊരു വ്യാജ വാർത്തയാണെന്ന് അനീഷ് തന്നെ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിന്റെ സത്യാവസ്ഥ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരുപാട് പേര് നേരിട്ടും ഓൺലൈനായിട്ടൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, ദുബായിൽ ഒരു ആഡംബര ഫ്ലാറ്റും അതുപോലെ തന്നെ ഗോൾഡൻ വിസയൊക്കെ കിട്ടിയില്ലേ എന്ന് ചോദിക്കുന്നു. അതിന് സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ യാതൊരു തരത്തിലും സത്യമായിട്ടുള്ള ഒരു വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യം അല്ല ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത. ദുബായിൽ എനിക്കൊരു ആഡംബര ഫ്ലാറ്റോ അതുപോലെ തന്നെ ഗോൾഡൻ വിസയോ ഒന്നും കിട്ടിയിട്ടില്ല. അതൊരു ഫേക്ക് ന്യൂസാണ്. അപ്പോൾ ആ കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കണം എന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്നത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, അതൊരു ഫേക്ക് ന്യൂസാണ്. ദുബായിൽ ഒരു ആഡംബര ഫ്ലാറ്റോ അതുപോലെ തന്നെ ഗോൾഡൻ വിസയോ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനൊരു ന്യൂസ് വരുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വന്ന് ഇതിന്റെ സത്യാവസ്ഥ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും, ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നന്ദി.